അൽ ഇർഷാദ് കമ്പ്യൂട്ടേഴ്സ് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ഷോപ്പ് ഒമാനിലെ റുവിയിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനാഗുറൽ ഓഫേഴ്സ് ഒരുപാടുണ്ട്. അതിൽ ചിലത് നമുക്കൊന്ന് കാണാം. ആസസിന്റെ ലാപ്ടോപ്പ് ഇതാ ഇപ്പോൾ എഴുപത്തൊൻപത് റിയാലിന് എടുക്കാം, four G B plus one twenty eight G B. Lenovo gaming laptop നൂറ്റി എൺപത്തൊൻപത് റിയാൽ with four G B graphic card, memory and storage eight G B and five twelve G B ആണ് വരുന്നത്. ഒരു വർഷം വാറന്റിയും ഒരു ലാപ്ടോപ്പ് ബാഗ് ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ടും ലഭിക്കുന്നുണ്ട്. നിങ്ങൾ നേരെ അൽ ഇർഷാദ് കമ്പ്യൂട്ടേഴ്സിലേക്ക് വരിക. ഇവിടെ ഒരു കോണ്ടസ്റ്റ് നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നിട്ട് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ലാപ്ടോപ്പാണ് സമ്മാനം. അൽ ഇർഷാദിന്റെ ഓൺ ബ്രാൻഡ് ആയിട്ടുള്ള ഗെയിം മാക്സ്, ജെന്യൂന്, ജി മാക്സ്. മെയ് മുപ്പതിനുള്ളിൽ ഇതിൽ നിന്ന് നിങ്ങൾ ഏത് പ്രോഡക്റ്റ് വാങ്ങിച്ചാലും ഫ്ലാറ്റ് ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് ആണ്. ആൻഡ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ഓൺ ബ്രാൻഡിലുള്ള ഈ ഗെയിമിംഗ് സെറ്റ് ആണ്. മോണിറ്റർ ഉൾപ്പെടെയുള്ള ഈ ഗെയിമിംഗ് സെറ്റ് ആണ്. ഇനി ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരും. നിങ്ങൾ പറയുന്ന ബജറ്റിൽ സെറ്റ് ചെയ്ത് തരും. ഈ ഒരു പാക്കേജിൽ ഇതാ മോണിറ്റർ ഉണ്ട്, കീബോർഡ് ഉണ്ട്, മൗസ് മാറ്റ് ഉണ്ട്, ടേബിൾ ഉണ്ട്, ചെയർ ഉണ്ട്. എല്ലാം നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് സെറ്റ് ചെയ്ത് തരും. നിങ്ങൾക്ക് ഓഫീസിലേക്കാണോ, വീട്ടിലേക്കാണോ, സ്കൂളിലേക്കാണോ, എവിടേക്ക് വേണ്ട എല്ലാ ആക്സസറീസും കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട. ഇത് റുവിയിലെ കമ്പ്യൂട്ടർ സ്ട്രീറ്റിലാണ് വരുന്നത്. ഇരുന്നൂറിലധികം പ്രോഡക്ട്സും ഇവിടെ ഉണ്ട്. ഗൂഗിൾ മാപ്പിൽ അൽ ഇർഷാദ് കമ്പ്യൂട്ടർ ട്രേഡിംഗ് റുവി എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ എത്താം.